ആ ഖത്തറിലെ മിസൈൽ. എന്റെ മോനെ, US base അടിച്ച് പൊട്ടിച്ചത് തോന്നുന്നല്ലേ? പൊരിച്ച്.
US US.
Testing അല്ല, US പൊട്ടിക്കുന്നയാ, ടെസ്റ്റിംഗ് എന്നല്ല.
അല്ല.
பக்ரைனா?
ഇത്.
அவன் பக்ரைன்ல தான் போடுறான் சொல்லிட்டு.
എന്റെ മോനെ, പൊളിച്ചല്ലോ. ഇന്റർനെറ്റ് കിട്ടും. ആണ് ഇവിടെ ഒന്നും തലയിൽ വീഴൂലല്ലോ.
Upendra ji, what happened?
Upendra ji ഓടിച്ച് പേടിച്ചു പോയാ.
S-400 defense.
Actually, you know one thing? I was sleeping there.
I was
And some earthquake, something came and
You know what? We will not feel here, but inside we can feel.
Ah, inside.
Here you can't feel anything. Inside.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഗൾഫ് നാടുകളിലും മിസൈൽ വർഷം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വിജയം. വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ആം ആദ്മിക്ക് മിന്നും വിജയം. LDF രാഷ്ട്രീയ പോരാട്ടം തുടരും. എം സ്വരാജ്. അൻവർ ജനപിന്തുണയുള്ള നേതാവ്. മുന്നണി പ്രവേശനം ചർച്ച ചെയ്ത് തീരുമാനിക്കും കെ സുധാകരൻ. VS Achuthanandan ആശുപത്രിയിൽ. സിനിമ കോൺക്ലേവ് ആഗസ്റ്റ് 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് വിജയം. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥി ഷൗക്കത്ത് വിജയിച്ചത്. ആദ്യഘട്ടത്തിൽ ഇഞ്ചോട് ഇഞ്ചായിരുന്നു പോരാട്ടമെങ്കിലും പിന്നീട് UDF lead നേടി. വർഗീയ നിലപാടുകളോട് സന്ധി ചേരാതെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട LDF മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗം കൂടിയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി 65,132 വോട്ട് നേടിയ മണ്ഡലമെന്ന പ്രത്യേകത കൂടിയുള്ള നിലമ്പൂരിൽ മികച്ച വെല്ലുവിളി ഉയർത്താൻ സ്വരാജിന് സാധിച്ചു. ആര്യാടൻ ഷൗക്കത്തിന് 77,737 വോട്ടും എം സ്വരാജിന് 66,660 വോട്ടും ലഭിച്ചപ്പോൾ സിറ്റിംഗ് MLA PV അൻവറിന് 19,760 വോട്ട് നേടി. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 8,648 വോട്ടും ലഭിച്ചു. 2016-ന് ശേഷം ആദ്യമായാണ് മണ്ഡലത്തിൽ UDF വിജയിക്കുന്നത്. ജൂൺ 19-ന് നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 75.27% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. 2021-ലെ നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 1224 വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്തിരുന്നു.
ഇറാൻ ഇസ്രായേൽ സംഘർഷം: വ്യോമപാത താൽക്കാലികമായി അടച്ച് ഖത്തർ, ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി വ്യോമപാത താൽക്കാലികമായി അടച്ചതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം. തിങ്കളാഴ്ച അർദ്ധരാത്രി വരെയാണ് വ്യോമപാത അടയ്ക്കുന്നതാണ് വിവരം. എന്നാൽ ഇന്ന് രാത്രി പ്രാദേശിക സമയം 9 മണിയോടെ തുറക്കുമെന്ന് ട്രാവൽ ഏജൻസികൾക്ക് ലഭ്യമായ വിവരം ലഭിച്ചതായും പറയുന്നു. താമസക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഈ നടപടിയെന്ന് വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഇറാൻ മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുണ്ട്. ആറ് മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് പ്രാഥമിക വിവരം. ഖത്തറിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി സുരക്ഷിത സ്ഥലങ്ങളിൽ കഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരരോട് വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണത്തിന്റെ ഭാഗമായി 2025 ഓഗസ്റ്റ് 2, 3 തീയതികളിൽ കേരള ഫിലിം പോളിസി കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. കേരള നിയമസഭാ സമുച്ചയത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് നടക്കുന്ന കോൺക്ലേവിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സിനിമയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ സിനിമാ നയം രൂപീകരിച്ച 17 സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, National Film Development Corporation, Information Broadcasting മന്ത്രാലയം, കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രാലയം എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ, ഇന്ത്യൻ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ, സിനിമാ മേഖലയിൽ നിന്നുള്ള അന്താരാഷ്ട്ര പ്രതിനിധികൾ, വിവിധ സിനിമാ സംഘടനകൾ, തൊഴിൽ നിയമ രംഗങ്ങളിലെ വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കും. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട 12-ഓളം വിഷയങ്ങളിൽ സമഗ്രമായ ചർച്ചകൾ നടത്തും. കോൺക്ലേവിനെ തുടർന്ന് സിനിമയത്തിന്റെ കരട് രൂപം ഒരു മാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നിലമ്പൂരിൽ തങ്ങൾ ചർച്ച ചെയ്തതെന്നും ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമെന്നും LDF സ്ഥാനാർത്ഥി എം സ്വരാജ്. നിലമ്പൂരിലേത് രാഷ്ട്രീയ പോരാട്ടമായി വികസിപ്പിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. ഉയർന്ന ജനാധിപത്യ സംവാദം എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചു. അതിൽ അഭിമാനമുണ്ട്. ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നമാണ് എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത്. ഞങ്ങളെ എതിർക്കുന്നവർ ഉയർത്തിയ വിവാദങ്ങളിൽ പിടികൊടുത്തില്ല. വികസനമാണ് ചർച്ചയാക്കിയത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ സൂക്ഷ്മ പരിശോധന നടത്തും. ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊള്ളും. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ബോധ്യപ്പെടുത്തും. ഭരണത്തിന്റെ വിലയിരുത്തലായി തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയില്ല. അങ്ങനെയായാൽ സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങളും നടപടികളുമെല്ലാം ജനം തള്ളിക്കളഞ്ഞെന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ല, LDF സർക്കാരാണ് ലോഡ് ഷെഡിംഗ് ഇല്ലാതാക്കിയത്. അത് തിരിച്ചു വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കില്ലല്ലോ. പെൻഷൻ 1600-ആയി ഉയർത്തി വിതരണം ചെയ്തതിനും ജനം എതിരല്ലല്ലോ. ഇത്തരം കാര്യത്തെ വിലയിരുത്തിയാണോ ജനം വോട്ട് ചെയ്തതെന്ന് പറയാൻ കഴിയില്ല. കൂടുതൽ കാര്യങ്ങൾ വഴിയെ പരിശോധിക്കാം. ധീരമായി മുന്നോട്ട് പോകും. ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം കറകളഞ്ഞ രാഷ്ട്രീയ നിലപാട്, കേരളത്തിന്റെ സമഗ്ര വികസനം. ഇത്തരം കാര്യങ്ങളിലൊന്നും ഏതെങ്കിലും കാരണങ്ങളാൽ കൊണ്ട് പിശുക്കേണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ശരിയായി വിലയിരുത്തിക്കൊള്ളണമെന്നില്ല. ഒരു വർഗീയവാദിയുടെയും പിന്തുണ ഒരു കാലത്തും ആവശ്യമില്ല. അതിന്റെ പേരിൽ ഇനിയും എത്ര പരാജയപ്പെട്ടാലും നിലപാട് അതുതന്നെ. ശരിയായ നിലപാട് എല്ലായ്പ്പോഴും അംഗീകരിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ശരിയായ നിലപാട് കൈയൊഴിക്കാൻ കഴിയില്ല. ജയിച്ചാലും തോറ്റാലും ജനങ്ങൾക്കും നാടിനുമായുള്ള സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന CPM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശാരീരിക അസ്വസ്ഥതയെ തുടർന്നാണ് പട്ടം ASUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമെന്നാണ് വിവരം. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിൽ മകൻ അരുൺകുമാറിന്റെ വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലാണ് VS. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC മുൻ അധ്യക്ഷനുമായ K Sudhakaran. പ്രതിപക്ഷത്തെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന അക്കാര്യത്തിൽ തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. UDFന്റെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ആരോഗ്യകരമായ കാരണങ്ങളാൽ വിശ്രമം ആവശ്യമായി വന്നതിനാൽ തനിക്ക് നിലമ്പൂരിലേക്ക് പോവാൻ കഴിഞ്ഞിരുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിലേക്ക് എത്തിച്ചത്. ഇടതുപക്ഷ സർക്കാരിന്റെ വിലയിരുത്തലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇതേ തിരിച്ചടി ഇടതുപക്ഷത്തിന് ലഭിക്കും. അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടറായി മാറി. ഒരു വ്യക്തി അത്രയും വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. കുറച്ചുകൂടെ സാവകാശം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ വോട്ട് കിട്ടുമായിരുന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് അൻവർ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. അൻവറിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച് പാർട്ടി ചർച്ചകളിലൂടെ തീരുമാനിക്കും. കോൺഗ്രസിലേക്ക് അൻവറിന് എന്നും വരാം. നമുക്ക് വേണ്ടത് ജനപിന്തുണയുള്ള നേതാക്കളെയാണ്. അൻവർ ജനപിന്തുണയുള്ള നേതാവാണ് എന്നതിൽ തർക്കമില്ല. സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും യുദ്ധപ്രഖ്യാപനം നടത്തി പുറത്തു വന്ന് വലിയ വോട്ട് നേടിയിരുത്തിയിരിക്കുന്നു. കഴിഞ്ഞത് ഉപതെരഞ്ഞെടുപ്പാണ്. ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഇതിലേറെ എത്രയോ വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും സുധാകരൻ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി 2 സീറ്റ് നേടി. ഗുജറാത്തിലെ വിസവദാർ, പഞ്ചാബിലെ ലുധിയാന എന്നീ സീറ്റുകളിലാണ് AAPക്ക് ജയം. അതേസമയം കോൺഗ്രസ് ഒരു സീറ്റ് പോലും നേടിയില്ല. ഗുജറാത്തിലെ വിസവദാർ മണ്ഡലത്തിൽ AAP സ്ഥാനാർത്ഥി ഇറ്റാലിയ ഗോപാൽ 17,592 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. BJP സ്ഥാനാർത്ഥി കിരിത് പട്ടേലിനെ പരാജയപ്പെടുത്തിയാണ് AAPയുടെ ജയം. മുൻ MLA Bhayani Bhupendra AAP വിട്ട് BJPയിൽ ചേർന്നെങ്കിലും ആം ആദ്മി പാർട്ടി സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിലും AAP വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ജീവൻ ഭാരത് ഭൂഷണെതിരെ 10,637 വോട്ടിനാണ് AAP സ്ഥാനാർത്ഥി സഞ്ജീവ് അറോറയുടെ ജയം. ബംഗാളിലെ കാൽക്കഞ്ചിയിൽ TMCയുടെ സിറ്റിംഗ് നിലനിർത്തി. TMC സ്ഥാനാർത്ഥി അലീഫ അഹമ്മദ് 50,049 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ഗുജറാത്തിലെ കാഡി മണ്ഡലത്തിൽ മാത്രമാണ് ബിജെപിക്ക് ജയിക്കാനായത്. അതേസമയം ഒരു സീറ്റ് പോലും നേടാനാവാത്തത് കോൺഗ്രസിന് തിരിച്ചടിയായി. ഗുജറാത്തിലടക്കം ജനങ്ങൾക്ക് ബിജെപിയെ മടുത്തുവെന്ന് എഎപി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ പ്രതികരിച്ചു. ബംഗാളിലെ കൽക്കാഞ്ചി മണ്ഡലത്തിലെ ബറോചെങ്കറയിൽ വോട്ടെണ്ണലിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ നാലാം ക്ലാസ്സുകാരി മരിച്ചു. വിജയാഘോഷത്തിനെത്തിച്ച ക്രൂഡ് ബോംബാണ് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധം ശക്തമാക്കി. മയക്കുമരുന്നിനെതിരായ സന്ദേശവുമായി ഒളിമ്പിക് റൺ. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി മയക്കുമരുന്നിനെതിരെ കായികമെന്ന സന്ദേശമുയർത്തി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. കെ പി മോഹനൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ സംയുക്തമായി ഒളിമ്പിക് റൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച ഒളിമ്പിക് റൺ കണ്ണൂർ നഗരം ചുറ്റി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തന്നെ സമാപിച്ചു. മയക്കുമരുന്നിനെതിരായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജൂൺ 15 മുതൽ 22 വരെ ജില്ലയിലെ വിവിധ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ shuttle, basketball, volleyball, football, judo, cycling, karate, kabaddi, rifle തുടങ്ങിയ കായിക മത്സരങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്വിസ് മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കാനറോ സൈക്ലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റൈഡും ജില്ലാ തലത്തിൽ ചിത്രരചന, പ്രസംഗ മത്സരം എന്നിവയും ഒളിമ്പിക് റണ്ണിന്റെ ഭാഗമായി നടന്നു. Sports council president K K Pavithran master, secretary C Pratheesh, Olympic association ജില്ലാ secretary doctor Babu Panneri, president doctor P K Jagannathan, treasurer Shabin Kumar, Cannanore cycling club president Shahir Pallikkandi, K Anjana, വിവിധ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് തൈകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി, വാടാർമല്ലി തൈകളുടെ ജില്ലാതല വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ പദ്ധതി വിശദീകരിച്ചു. ഓണത്തിന് തദ്ദേശീയമായി പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക, ജില്ലയിലെ വനിതാ ഗ്രൂപ്പുകളെ കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 16 ലക്ഷം രൂപയാണ് ചെലവ്. ജില്ലയിലെ അഞ്ച് ഫാമുകളിൽ ഉൽപ്പാദിപ്പിച്ച 2.5 ലക്ഷം തൈകൾ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ വനിതാ ഗ്രൂപ്പുകൾക്ക് നൽകും. തദ്ദേശ സ്ഥാപനങ്ങളിലെ കൃഷിഭവൻ മുഖേനയാണ് തൈകളുടെ വിതരണം. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജുഷ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി കെ സുരേഷ് ബാബു, എം വി ശ്രീജിനി, അംഗങ്ങളായ സി പി ഷിജു, മുഹമ്മദ് അഫ്സൽ, കെ വി ബിജു, ലിസി ജോസഫ്, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സീമ സഹദേവൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എ വി ജയൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു തൈ നടാം, ഓർമ്മയുടെ ഒരു തണൽ നടാം. ഓർമ്മമരം നട്ട് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന് മരമാണ് മറുപടി എന്ന മുദ്രാവാക്യവുമായി ജില്ലാ പഞ്ചായത്തിലെ 35 അംഗങ്ങളും ഓർമ്മ മരങ്ങൾ നട്ടു. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ ചട്ടുകപ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള അരൂടം ക്യാമ്പസിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഓർമ്മമരം നട്ടത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ആദ്യ തൈ നട്ടു. മുഴുവൻ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഓർമ്മമരം നട്ടു. 35 ഫലവൃക്ഷ തൈകളാണ് നട്ടത്. ഒരു തൈ നടാം വൃക്ഷവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ഫലവൃക്ഷ തൈകൾ നട്ടത്. സംസ്ഥാനത്ത് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ഒരു തൈ നടാമെന്ന ക്യാമ്പയിൻ നടക്കുന്നത്. സെപ്റ്റംബർ മാസത്തോടെ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ. ഹരിത കേരള മിഷൻ 2019-ൽ നടപ്പാക്കിയ പച്ചത്തുരുത്ത് പദ്ധതി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനോടൊപ്പം സമഗ്ര വൃക്ഷവൽക്കരണ പ്രവർത്തനവും ക്യാമ്പയിനിൽ ലക്ഷ്യമിടുന്നു. അപൂർവവും വംശഭീഷണിയും നേരിടുന്നതുമായ വൃക്ഷങ്ങളുടെ തൈകളാണ് പ്രധാനമായും നട്ടുപിടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ചെയർപേഴ്സൺ എൻ വി ശ്രീജിനി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. തെരുവുനായ ശല്യം: എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഷെൽട്ടർ ഹോമുകൾ സ്ഥാപിക്കണം. മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്കുകളിലും മൊബൈൽ ABC കേന്ദ്രങ്ങൾ. തെരുവുനായ ശല്യം ചെറുക്കാൻ ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഷെൽട്ടർ ഹോമുകൾ സ്ഥാപിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത്. മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ വന്ധ്യംകരണം കേന്ദ്രങ്ങളും തുടങ്ങണമെന്ന് ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിൽ തീരുമാനം. ഒരു മാസത്തിനുള്ളിൽ ഷെൽട്ടർ ഹോമുകളും ABC കേന്ദ്രങ്ങളും സ്ഥാപിക്കണം. ABC കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായി വരുന്ന ചെലവിന്റെ ഒരു ഭാഗം ബ്ലോക്ക് പഞ്ചായത്തിന് പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ വഹിക്കണമെന്നും ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ഷെൽട്ടർ ഹോമുകളുടെ ജീവനക്കാരെ നിയോഗിക്കണം. നായ്കൾക്ക് ഭക്ഷണം നൽകുന്നത് ഉൾപ്പെടെയുള്ളവർക്ക് മൃഗസ്നേഹികളുടെ സഹായവും തേടാം. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ സഞ്ചരിക്കുന്ന ABC കേന്ദ്രം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആലോചിക്കാം. ഷെൽട്ടർ ഹോമുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ മറികടക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് പ്രാദേശിക തലത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തണം. തദ്ദേശ സ്ഥാപനങ്ങൾ തെരുവു നായ്ക്കളെ പിടിക്കുന്നത് സന്നദ്ധരായവരെ കണ്ടെത്തി മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിച്ചാൽ ജില്ലാതലത്തിൽ പരിശീലനം നൽകും.
സെമിനാരി പായസായി റോഡ് നാടിന് സമർപ്പിച്ചു. ഇരിക്കൂർ പഞ്ചായത്തിൽ നവീകരിച്ച സെമിനാരി പായസായി റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ അധ്യക്ഷയായി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് പണി പൂർത്തീകരിച്ചത്. ഇരിക്കൂർ പഞ്ചായത്ത് അംഗങ്ങളായ എൻ.കെ. സുലേഖ, എൻ.കെ.കെ. മുഫീദ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ യു.പി. അബ്ദുറഹ്മാൻ, സി.വി. ഫൈസൽ, കെ.ആർ. അഷ്റഫ്, കെ മൻസൂർ, കെ അഹമ്മദ് കുട്ടി എന്നിവർ സംസാരിച്ചു. തലശ്ശേരി സെന്റിനറി പാർക്കിന്റെ നവീകരണ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. തലശ്ശേരിയിലെത്തുന്നവർക്ക് ഒഴിവു സമയം ചെലവഴിക്കാനും അറബിക്കടലിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും മുഖം മിനുക്കി തലശ്ശേരി സെന്റിനറി പാർക്ക് സജ്ജമാകുന്നു. 2.5 കോടി രൂപ ചെലവഴിച്ച് തലശ്ശേരി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കാണ് പാർക്ക് നവീകരിക്കുന്നത്. കാടുപിടിച്ച് അകത്തു കയറാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു നേരത്തെ പാർക്കിന്റെ അവസ്ഥ. പൊതുജനങ്ങളുടെ ആവശ്യത്തെ തുടർന്നാണ് പാർക്കിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചത്. തലശ്ശേരി നഗരസഭ പാർക്ക് നടത്തിപ്പ് 10 വർഷത്തേക്ക് ബാങ്കിന് കൈമാറിയിരിക്കുകയാണ്. കുട്ടികളുടെ പാർക്ക് നവീകരിക്കുക, പരിപാടികൾ നടത്താനുള്ള സൗകര്യം, സ്കേറ്റിംഗ് യാർഡ്, ഓപ്പൺ ജിം, ജിമ്മിന് ചുറ്റും നടക്കാനുള്ള സൗകര്യം എന്നിവയും പാർക്കിൽ ഒരുക്കുന്നുണ്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി പറഞ്ഞു. തലശ്ശേരിയുടെ പൈതൃകവും ചരിത്രവുമെല്ലാം ആലേഖനം ചെയ്യുന്ന വലിയ ചുമർ ചിത്രങ്ങളും പാർക്കിൽ ഒരുങ്ങുന്നുണ്ട്. ഓണത്തിന് മുമ്പായി പാർക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. നിലവിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ പാർക്കിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.